പ്രകൃതിയുടെ ശ്വാസകോശങ്ങളാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അന്തരീക്ഷ മലിനീകരണം, വെള്ളപ്പൊക്കം, മണ്ണൊലിപ്പ് എന്നീ പരിസ്ഥിതികൾക്ക് നേരെ ഉയരുന്ന വെല്ലുവിളികളാണ്. ഇവയെ പ്രതിരോധിക്കുന്നതിന്, പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനും ലോക കണ്ടൽക്കാട് ദിനമായ ഇന്ന് കണ്ടൽക്കാട് സംരക്ഷകനായി ലോകം ആദരിച്ച കല്ലേൻ പൊക്കുടന്റെ സ്മൃതി മണ്ഡപത്തിനരികെ കണ്ടൽക്കാട് നട്ടുകൊണ്ട് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. കണ്ടൽക്കാട് ഞങ്ങൾ സംരക്ഷിക്കും, സംരക്ഷിക്കും, സംരക്ഷിക്കും. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഹൃദയക്കൂട് പദ്ധതിയുടെ ഉദ്ഘാടനം കണ്ടൽ തൈ നട്ടുകൊണ്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
കല്ലൻ ചേട്ടൻ്റെ കുടുംബങ്ങൾ ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു സമർപ്പണത്തിന് ഒരു മുഖവുര ആവശ്യമില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു കർമ്മഭൂമിയിൽ വെച്ച് തന്നെ ഈ ചടങ്ങിന് ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ഇവർ തീരുമാനിച്ചു. നിരവധി സേവനങ്ങൾക്കുള്ള ബഹുമുഖ മുദ്രകൾ സ്വീകരിക്കാൻ സാധിച്ചാണ് ആ മഹാത്മാവ്. നമ്മളിപ്പോൾ ചെയ്യുന്ന ഒരു സേവനത്തിൻ്റെ കർമ്മ ചൈതന്യം പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാനാണ്. പ്രകൃതിയെ സമഹരിക്കുന്ന പ്രകൃതി വിരുദ്ധമായ നീക്കങ്ങൾ കൊണ്ട് നമ്മുടെ കാലാവസ്ഥാഭേദങ്ങളും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയുമൊക്കെ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്ത് പ്രകൃതിയെ സംരക്ഷിക്കാനും പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാനും, പ്രത്യേകിച്ച് നാടിൻ്റെ ഭാവി വാഗ്ദാനങ്ങളായ യുവാക്കളെ പ്രചോദിപ്പിക്കുന്നതിനുള്ള ഏറ്റവും വലിയ ഒരു കർമ്മ പദ്ധതിയാണ് ഈ മഹിതജലമായ ചടങ്ങ്.
ലോക കണ്ടൽ ദിനത്തിൽ യൂത്ത് കോൺഗ്രസ് എസ് സംസ്ഥാന കമ്മിറ്റി നടപ്പിലാക്കുന്ന ഹൃദയക്കൂട് പരിപാടിയുടെയും കണ്ടൽ സംരക്ഷണ പ്രതിജ്ഞയുടെയും ഉദ്ഘാടനം കണ്ടൽ തൈ നട്ടുകൊണ്ട് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പഴയങ്ങാടിയിലുള്ള കല്ലേൻ പൊക്കുടന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. കണ്ടൽ സംരക്ഷണ പ്രതിജ്ഞ കോൺഗ്രസ് എസ് ജില്ലാ പ്രസിഡന്റ് കെ.കെ. ജയപ്രകാശ് ചൊല്ലിക്കൊടുത്തു. സംസ്ഥാന പ്രസിഡന്റ് സന്തോഷ് കാല അധ്യക്ഷത വഹിച്ചു. ടി രാജൻ, എൻ.സി.ടി. ഗോപാലകൃഷ്ണൻ, അഷറഫ് പിലാത്തറ, പി.പി. രൺദീപ്, കല്ലേൻ പൊക്കുടന്റെ മകൻ പി രഘുനാഥ്, പേഴ്സൺ സി പീറ്റർ, റെനീഷ് മാത്യു, ഷമീർ ആഞ്ഞിലിപ്പ, പി ബാബു, എം അജയൻ, പി പ്രഭാകരൻ, പി.കെ. സുമേഷ്, പ്രജീഷ്, ഹരീഷ്, പി.കെ. സൂരജ് തുടങ്ങിയവർ സംസാരിച്ചു.